ഹായ്, എല്ലാവർക്കും മിറാക്കിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളെല്ലാവരും കണ്ടു, അവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ അടുത്ത പുതിയ വീഡിയോ എന്ന് പറയുന്നത് നെക്ക് എങ്ങനെ തയ്ക്കാം, കഴുത്ത് തയ്ക്കാം, അതായത് നൈറ്റി, ചുരിദാർ എന്നതിന് എന്നിവയുടെയൊക്കെ നെക്ക് എങ്ങനെ തയ്ക്കാം എന്നുള്ളതാണ്. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനലുകൾ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ആളുകളിലേക്ക്, തയ്യൽ പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരിലേക്കും ഇതെത്തിക്കാൻ ഓരോരുത്തരും ശ്രമിക്കുക. സൗജന്യമായി പഠിപ്പിക്കുന്ന ഈ ക്ലാസ് എല്ലാവരും പ്രയോജനപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുക. അതാണ് എൻ്റെ ഒരു ആഗ്രഹവും. നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോകാം. ആദ്യം നിങ്ങളായിട്ടൊരു ആദ്യം ചെയ്യേണ്ടത് ഒരു ഒറ്റ കളർ തുണി എടുക്കുക എന്നുള്ളതാണ്. അത് സെൻറ്റർ കൊണ്ട് ഇങ്ങനെ മടക്കുക. ചെറിയൊരു കഷ്ണം, ഒരു കർച്ചീഫിൻ്റെ അത്രയുള്ള ഒരു തുണി മതി. അതെടുത്ത് മടക്കി ആദ്യമേ തന്നെ നമ്മൾ കഴുത്ത് വെറുതെ ഒരു റൗണ്ട് വരച്ച് കട്ട് ചെയ്യരുത്. നമ്മളതെല്ലാം ആദ്യം തന്നെ ആയാലും മടക്കി മാർക്ക് ചെയ്ത് വെച്ച് വേണം ചെയ്യാൻ. അത് നമുക്കൊരു ശീലമാവും. അതിനാദ്യം തന്നെ മടക്കിയതിന് ശേഷം ഒരു രണ്ടര ഇഞ്ച് രണ്ടേ മുക്കാൽ ഇഞ്ചോ വീതിയിൽ നെക്കിൻ്റെ കഴുത്തകലം മാർക്ക് ചെയ്യുക. അകലവും കാര്യങ്ങളൊക്കെ പിന്നീട് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇതൊരു ഉദ്ദേശത്തിന് വേണ്ടി മാത്രം പറയുന്നതാണ്, ഒന്ന് മനസ്സിലായിരിക്കാൻ. ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കവും മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു സ്കെയിലെടുത്ത് ഈ വരകളെ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു സ്ക്വയർ രൂപത്തിലുള്ള ഒരു മാർക്കിംഗ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. വീഡിയോ നിങ്ങൾ നല്ലതുപോലെ കാണുക. അപ്പോൾ കണ്ടതിന് ശേഷം അഥവാ എന്തെങ്കിലും സംശയം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളിക്കാം, വിളിച്ച് നിങ്ങൾ ചോദിക്കാം. സംശയങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും. അങ്ങനെ ആ സ്ക്വയർ ആക്കിയതിന് ശേഷം നമ്മൾ ചോക്ക് അത് റൗണ്ട് ചെയ്യുക. ആദ്യം സിമ്പിൾ കഴുത്താണ്, റൗണ്ട് കഴുത്താണ് ചെയ്യേണ്ടത്. നൈറ്റിക്കൊക്കെ ഏറ്റവും കൂടുതൽ വേണ്ടതും റൗണ്ട് കഴുത്താണ്. പിന്നെ മോഡലുകൾ നമ്മുടെ ഇഷ്ടത്തിന് പിന്നീട് നമുക്ക് ചെയ്യാം. ഈ റൗണ്ട് വരയ്ക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കും. ഇങ്ങനെ ചെറിയതായിട്ട് ഒരു റൗണ്ട് വരച്ച് കഴിഞ്ഞതിന് ശേഷം ആ റൗണ്ട് ആ വരയിലൂടെ തന്നെ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കണ്ടാ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ കട്ട് ചെയ്ത് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം. അപ്പോൾ റൗണ്ടായിട്ട് തന്നെ ഒരു കഴുത്ത് കിട്ടും. മോഡലുകളൊക്കെ പിന്നീട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ളതുപോലെ മോഡലുകൾ ചെയ്യാം. നമുക്കിനി അത് തയ്ക്കുന്നതിൻ്റെ ഭാഗത്തേക്ക് പോകാം. അങ്ങനെ കട്ട് ചെയ്തെടുത്ത ആ പീസ് തയ്ക്കാം, കഴുത്ത് നമുക്ക് തയ്ക്കാം. അത് സിമ്പിൾ കഴുത്താണ്, വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കഴുത്താണ്. ആ കട്ട് ചെയ്ത പീസാണ്. ആ കട്ട് ചെയ്ത പീസ് എടുത്ത് തണ്ടേ അതേപോലെ അങ്ങനെ വെക്കുന്നു. അതിനുശേഷം ഒരു ലൈനിങ്ങിൻ്റെ പീസ് എടുക്കണം, അതായത് അകത്ത് വെച്ചെടുക്കണം. ഞാൻ രണ്ടും രണ്ട് കളറാണ് എടുക്കുന്നത്, നിങ്ങൾക്കത് കാണാനും മനസ്സിലാക്കാനും വേണ്ടിയാണ്. നമ്മൾ നല്ല തുണിയിൽ തയ്ക്കുമ്പോൾ സെയിം കളർ തന്നെ ആയിരിക്കണം എടുത്ത് തയ്ക്കേണ്ടത്. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ലൈനിങ്, അതായത് നമ്മുടെ കഴുത്തിൻ്റെ ആ ഭാഗം തയ്ച്ചത് അടിച്ചകത്തേക്ക് മറിച്ച് മറിക്കാനുള്ള ഒരു പീസാണ്. അത് നല്ല വശവും ചീത്ത വശവും നോക്കണം. ആദ്യം നമ്മളത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൈഡിൽ നിന്ന് അടിച്ച് ചീത്ത സൈഡിലോട്ടാണ് വേണം മറിക്കാൻ. അപ്പം തുണിയുടെ ചീത്ത സൈഡ് കണ്ട അകത്ത് ആ ലൈനിങ് വെക്കുക. ലൈനിങ് വെച്ച ശേഷം ലൈനിങ്ങിൻ്റെ ആ ഫേസിൽ തന്നെ ആയിരിക്കണം നമ്മുടെ നല്ല തുണിയുടെ ഫേസ് വരാൻ. അങ്ങനെ വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ഇതുപോലെ നമ്മൾ തയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അത് നോക്കണം, ആ കട്ടിങ്ങിൻ്റെ കാലിഞ്ച് അകലം, കാലിഞ്ച് വേണം തയ്ക്കാൻ. കാലിഞ്ചെന്ന് പറയുന്നത് പ്രഷർ വീതി. ആ കട്ട് ചെയ്തേക്കുന്നതിൻ്റെ എൻഡിലൂടെ വരണം നമ്മുടെ ആ പ്രഷർ ഫുഡ് പ്രഷർ ഫുഡിൻ്റെ സൈഡ്. ഇനി ഏതെങ്കിലും കാരണവശാൽ തയ്ക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ തുണി വിട്ടു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ ആദ്യം തന്നെ, അതിൽ വെച്ചിട്ട് കണ്ട് അവിടെ ഇവിടെയും സൂചി കുത്തണം. അത് നല്ലതുപോലെ അറിയാവുന്നവർക്കൊന്ന് പഠി ഒന്ന് പഠിക്കുന്നത് വരെ ഉള്ളൂ, അറിയാവുന്നവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിൽ പോലും ആദ്യമായിട്ട് തയ്ക്കുന്ന ആൾക്കാർക്ക് കണ്ട ആ സെൻട്രൽ ലൈൻ ഉണ്ടല്ലോ, ആ സെൻട്രൽ ലൈൻ ആ സെൻറ്റർ നമ്മൾ ആ മടക്കിയത് ആ ചെറിയ പീസിൻ്റേതും നമ്മൾ ആദ്യം കട്ട് ചെയ്യാൻ നേരം ആ സെൻറ്റർ മടക്കിയതിൻ്റെ ആ ഒരു മടക്ക് അതിലുണ്ടാവും. ആ മടക്ക് തമ്മിൽ കറക്റ്റായിട്ട് വരണം. രണ്ട് മടക്കൂടെ നേരെ വെച്ചതിന് ശേഷം വേണം ആ പിന്ന് കുത്താൻ. ആ പിന്ന് കുത്തിയതിന് ശേഷം കറക്റ്റ് ആ കാലിഞ്ച് ആ പ്രഷർ ഫുട്ട് വരേണ്ടത് നമ്മൾ ആ കട്ട് ചെയ്തതിൻ്റെ എൻഡിലായിരിക്കണം പ്രഷർ ഫുട്ടിൻ്റെ സൈഡ്. അങ്ങനെ വേണം വെച്ച് തയ്ക്കാൻ. അപ്പോൾ കറക്റ്റ് കാലിഞ്ച് രണ്ട് പോയിൻറ്റ്, ടേപ്പിന് രണ്ട് പോയിൻറ്റ് വരും. അങ്ങനെ ആദ്യമേ തന്നെ കെട്ടിട്ട് വേണം തുടങ്ങാൻ. കെട്ടിട്ട് കറക്റ്റായിട്ട് പതിയെ അടിച്ചാൽ മതി, സാവകാശം. വളരെ സ്പീഡ് കൂട്ടി ഒന്നും തയ്ക്കരുത്, സാവകാശമേ തയ്ക്കാവൂ. സ്പീഡ് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ റൗണ്ടാണ് ഇരിക്കുന്നത്, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും, ആകെ നമുക്ക് ബാലൻസ് ഇല്ലാതായി പോകും. ആദ്യമായിട്ട് പഠിക്കുന്ന ആൾക്കാരാകുമ്പം അതുകൊണ്ടാണ് വളരെ സിമ്പിൾ കഴുത്ത്, വളരെ ചെറിയ ഒരു റൗണ്ട് കഴുത്താണ് നമ്മൾ തയ്ക്കുന്നത്. അതിന് ശേഷം പിന്നെ ഓരോരോ മോഡലുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ അകത്തുള്ള പീസുകൾ വല്ലതും ചുളുങ്ങി ഇരിപ്പുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. അതിനാണ് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അകത്തെ ലൈനിങ്ങിൻ്റെ പീസോ വല്ലതും ചിലപ്പോൾ മടങ്ങിയൊക്കെ ഇരിക്കും. അത് മടങ്ങി പോകാതെ മടങ്ങിയിരിക്കാതെ അതെല്ലാം നിവർത്തി വെച്ചിട്ട് വേണം തയ്ക്കാൻ. കൈ ഇങ്ങനെ വെക്കണം. കൈ ഇങ്ങനെ വെച്ച് നമ്മൾ ആ പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ അമർത്തി അങ്ങ് പിടിക്കുകയല്ല, ഒരു പൂവെടുക്കുന്ന ലാഘവത്തോടായിരിക്കണം അതിനൊക്കെ തൊടേണ്ടത്, പിടിക്കേണ്ടത്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വളഞ്ഞും തിരിഞ്ഞു പോകും. എന്നിട്ട് ദാണ്ട് അവസാനം കൊണ്ടുവന്നിട്ട് കെട്ടിടണം. കെട്ടിടുന്നത് അറിയാലോ, ദാണ്ട് ആ കാണിക്കുന്ന അതാണ്. അത് നമ്മൾ തയ്ച്ച് തയ്ച്ചുകൊണ്ട് അതേ അങ്ങ് ഒന്ന് ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ കെട്ട് വീഴും. കെട്ട് വീണു അത് പൊട്ടിച്ചെടുക്കുക, നൂല് കട്ട് ചെയ്യുക. അതിന് ശേഷം സൂചിയെല്ലാം പറക്കി മാറ്റണം. സൂചി കുത്തിയവരാണെന്നുണ്ടെങ്കിൽ സൂചിയെല്ലാം പറക്കി മാറ്റുക. മുട്ട് സൂചിയോ അതുപോലെ എന്തെങ്കിലും ഒന്ന് കുത്തി വെച്ചാൽ അന്നേരം പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കാൻ മാറിപ്പോകാതിരിക്കാനാണ്. എന്നിട്ട് നമുക്ക് ദാണ്ട് അകത്ത് കാണുന്ന ആ കളർ ആ കളർ പീസ് അതേപോലെ കട്ട് ചെയ്ത് കളയണം. നിങ്ങൾക്ക് കാണാൻ കാണാനും മനസ്സിലാവാനും വേണ്ടിയിട്ടാണ് വേറെ വേറെ കളറിൽ വെച്ചാണ് തയ്ക്കുന്നത്. അകത്തെ പീസ് വല്ലതും മടങ്ങിയിരിപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം വേണം കട്ട് ചെയ്യാൻ. കത്രികയ്ക്ക് അതിനുള്ളിലുള്ള ആ പീസ് കറക്റ്റായിട്ട് ആ കാലിഞ്ച്, അതായത് നമ്മുടെ ആ ചുമന്ന പീസിൻ്റെ എൻഡിലൂടെ കട്ട് ചെയ്ത് കളയണം. ഓക്കെ ഓക്കെ അങ്ങനെ ആ റൗണ്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അതിന് ശേഷം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ട് നമ്മുടെ ആ ഒരു കർവ് വരുന്നില്ലേ, ഒരു വളവ്, ആ കഴുത്തിൻ്റെ ആ റൗണ്ട് വരുന്നിടം നമ്മൾ കട്ട് മാർക്ക് ഇടണം. കട്ട് മാർക്ക് ഇടുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ.
കത്രികയുടെ തുമ്പ് കൊണ്ട് വേണം ചെയ്യാൻ. അത് നമ്മൾ തയ്ച്ച ആ തയ്യലെ കൊള്ളാനേ പാടില്ല. തയ്യലെ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് അത് കീറിയതുപോലെ ഇങ്ങനെ ഇളകി വരും. അതുകൊണ്ട് തയ്യലെ കൊള്ളുകയും ചെയ്യരുത്, എന്നാൽ അതിൻ്റെ എൻഡ് വരെ മുട്ടുകയും വേണം. ആ കർവ് വരുന്ന ഭാഗത്താണ് ഇത് ചെയ്യേണ്ടത്. അതുപോലെ അത് ഒന്നോ രണ്ടോ മൂന്നോ എണ്ണം ചെയ്താൽ മതി. അതിപ്പോൾ രണ്ട് മൂന്നെണ്ണം കൂടിപ്പോയെന്ന് വിചാരിച്ചും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് അതേപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം തിരിച്ചിടുക. അതിനെ നമ്മൾ മറിച്ചങ്ങോട്ട് ഇടുക. അന്നേരം നമുക്ക് അകത്ത് ആ ലൈനിങ്ങിൻ്റെ പീസ് കിട്ടും. ആ ലൈനിങ്ങിൻ്റെ പീസ് ആ സൈഡിലോട്ട് വെച്ച്, അതായത് നമ്മൾ തയ്ച്ച കഴുത്തിൻ്റെ ഭാഗത്തോട്ട് വേണം ആ തുമ്പിരിക്കാൻ. അതായത് നമ്മുടെ മെയിൻ പീസിലോട്ട് അതിൻ്റെ തുമ്പ് വരരുത്. ആ തയ്യൽ തുമ്പ് ആ ഭാഗത്തോട്ട് വരണം. എന്നിട്ട് വേണം ഇങ്ങനെ മടക്കാൻ. ഇങ്ങനെ മടക്കിയിട്ട് ചിലർ അങ്ങനെ പതിച്ചങ്ങ് അടിക്കത്തൊന്നുമില്ല, വെച്ച് ഓരത്തോടങ്ങ് അടിക്കുക. അതൊക്കെ നമുക്ക് പഠിച്ചതിന് ശേഷം മതി. നമ്മളിപ്പോൾ തൽക്കാലം ചെയ്യേണ്ട റൗണ്ട് കഴുത്തായതുകൊണ്ട് നമുക്ക് ആ ലൈനിങ്ങിൻ്റെ പീസിലോട്ട്, അതുകൊണ്ട് ആ തുമ്പ് ലൈനിങ് പീസിലോട്ട് വേണം ഇരിക്കാൻ. ആ തയ്യൽ തുമ്പ് ലൈനിങ് പീസിലോട്ട് വെച്ചിട്ട് അതിൻ്റെ ഓരത്തൂടെ കിനാരിക്ക് അടിക്കണം. അത് പതിച്ചടിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ കണ്ടോ അതിൻ്റെ സൈഡിലൂടെ പതിയെ അടിച്ചാൽ മതി. അത് ആ പീസ് കറക്റ്റായിട്ട് അങ്ങനെ ആ അകത്തെ തയ്യൽ തുമ്പ് ആ കറക്റ്റായിട്ട് ആ ലൈനിങ് പീസിലോട്ട് തന്നെ ഇരിക്കണം, മെയിൻ പീസിലോട്ട് വരരുത്. എങ്കിലേ നമ്മൾ തിരിച്ചിടുമ്പോൾ വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ. അകത്ത് പീസ് വല്ലതും ചുളുങ്ങിയിരിക്കുന്നുണ്ടോയെന്ന് നോക്കണം. ഉണ്ട് അങ്ങനെ ആ ആ പീസിലോട്ട് വേണം, ബോഡി പീസിലോട്ട് വരരുത്. നമ്മുടെ മെയിൻ പീസിലോട്ട്, ലൈനിങ് പീസിലോട്ട് തന്നെ വരുത്തി അങ്ങനെ തയ്ച്ചെടുക്കുക. അതുപോലെ ഇങ്ങനെ ഇങ്ങനെ ചുളുങ്ങിയൊക്കെ ഇരിക്കും ചിലപ്പോൾ പീസ്, നമ്മുടെ ലൈനിങ്ങിൻ്റെ പീസ് അങ്ങോട്ട് ചുളുങ്ങിയൊക്കെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നിവർത്തി ഉണ്ടോ, അങ്ങനെ വലിച്ച് നിവർത്തി തന്നെ വെച്ച് വേണം തയ്ക്കാൻ. ഒരുപാടങ്ങ് വലിച്ചിതാക്കരുത്, എന്നാലും നമ്മൾ കൈ കൊണ്ടൊന്ന് വലിച്ചു കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ വരും. അതിനുശേഷം പൊട്ടിക്കുക, തിരിച്ച് ആ ആ ലൈനിങ് അകത്തേക്ക് തന്നെ ഇടുക. ആ ഭാഗം കണ്ടോ, അതേപോലെ അകത്തേക്ക് ഇടുക. അകത്തേക്ക് കണ്ട നൂലൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പം ഓരോന്നിനും നമ്മൾ അന്നേരം അന്നേരം നൂലുകൾ ഇതുപോലെ ബാലൻസ് ഉള്ള നൂല് കട്ട് ചെയ്താൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. കണ്ടോ, കഴുത്ത് ഇങ്ങനെ ഇരിക്കും. നമ്മളങ്ങനെ പതിച്ചടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അങ്ങനെ ഇരുന്നോളും. നമ്മളധികം വരയ്ക്കാനൊന്നും നിൽക്കണ്ട. എന്നതിന് ശേഷം തിരിച്ചിട്ടതിന് ശേഷം എന്താണ്ട് ചെറുതായിട്ട് കൈകൊണ്ട് ഇങ്ങനൊന്ന് മാർക്ക് ചെയ്യുക. ചെറുതായിട്ട് ഒന്ന് പോറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ ആ കഴുത്തിരിക്കും. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇത് കോട്ടൺ തുണി ആയതുകൊണ്ടാണ് കറക്റ്റായിട്ട് അങ്ങനെ ഇരിക്കുന്നത്. പോളിസ്റ്റർ തുണിയാകുമ്പോൾ ചിലപ്പോൾ ഇത്രയും കൃത്യമായിട്ടൊന്നും ഇരിക്കണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ പതിച്ചടിച്ച് നല്ല വൃത്തിയായിട്ട് സൂചിയൊക്കെ കുത്തി വേണം ചെയ്യാൻ. പോളിസ്റ്റർ തുണികളിലാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്തിട്ട് അതിൻ്റെ അതിൻ്റെ അരികിനൂടെ അടിക്കണം. കറക്റ്റായിട്ട് അതിൻ്റെ അരികിനൂടെ ആ ഓരോരുത്തർ കിനാരി എന്ന് പറയും, കിനാരി അത് കഴുത്ത് ഇങ്ങനെ വെച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ കിനാരി സൈഡിലൂടെ കഴുത്ത് നന്നായിട്ട് അടിക്കുക. ഇച്ചിരി കാണി ചെറുതാക്കി ഇടുകയും സ്പീഡ് കുറയ്ക്കുകയും വേണം, എങ്കിൽ മാത്രമേ അത് കൃത്യമായിട്ട് കിട്ടൂ.
കറക്റ്റായിട്ട് അങ്ങനെ സാവകാശം അടിച്ച് ആ കഴുത്ത് തയ്ച്ച് തീർക്കുക. അത് കിനാരിയെ പിന്നെ പ്രസ് വീതിക്ക് അടിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എങ്കിലും ഓരത്തൂടെ അടിക്കുന്നതായിരിക്കും അതിൻ്റെ കറക്റ്റ്. അതാണ് കേട്ടോ. ഞാനത് വെള്ള നൂലിട്ടാണ് അടിച്ചത്. അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ്, കാണാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. കറക്റ്റായിട്ടുണ്ട് അതിൻ്റെ അരികിനൂടെ ഇങ്ങനെ അടിക്കണം. അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ട് കഴുത്തിന് അങ്ങനെ കിനാരിയായിട്ട് അതിൻ്റെ ആ ഓരത്തൂടെ അടിക്കുന്നതായിരിക്കും വൃത്തി. പിന്നെ ബാക്കിയുള്ള അതിൻ്റെ പൈപ്പിങ് വെക്കുക, അതൊക്കെ ചെയ്യുന്നത് പിന്നീട് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇത് അടിച്ച് പഠിക്കുക. ഇതൊരു രണ്ട് മൂന്ന് പീസ് നിങ്ങൾ തയ്ച്ച് പഠിക്കുക. നിങ്ങൾക്ക് എങ്ങനെ കഴുത്തൊന്നും വലിഞ്ഞു പോകാതെ നല്ല രീതിയിൽ എങ്ങനെ ചെയ്യാൻ പറ്റുന്നോ അതേ രീതിയിൽ അത് എപ്പോൾ ആവുന്നോ അതുവരെ ഇതുപോലെ ചെറിയ പീസുകളിൽ അടിക്കുക. ഇതേപോലെ തന്നെ ബാക്ക് കഴുത്ത് ചെയ്യാൻ പറ്റും. ബാക്ക് കഴുത്ത് ഇത്രയും ഇറങ്ങിപ്പോകേണ്ട.
എല്ലാവരും തയ്ക്കാൻ ശ്രമിക്കുക, തയ്ച്ച് നോക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ഓക്കെ.